അമ്പത് വർഷത്തിനിടെ ആദ്യമായി അതിശക്ത ചുഴലിക്കാറ്റ് ഓസ്ട്രേലിയയുടെ വടക്കൻ പ്രദേശങ്ങളെ ബാധിക്കാനൊരുങ്ങുകയാണ്. ആൽഫ്രഡ് ചുഴലിക്കാറ്റ് ക്വീൻസ്ലാൻഡിന്റെ തെക്കുകിഴക്കൻ തീരത്ത് നീങ്ങുന്നുവെന്നാണ് ഓസ്ട്രേലിയൻ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. ചുഴലിക്കാറ്റ് ഉടൻ ബ്രിസ്ബെയിനിൽ തീരം തൊടും. ഇതോടെ ഓസ്ട്രേലിയയിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. തെക്കൻ ക്വീൻസ്ലാൻഡിനും വടക്കൻ ന്യൂ സൗത്ത് വെയിൽസിനും വ്യാപകമായ നാശം വിതയ്ക്കുമെന്നാണ് മുന്നറിയിപ്പ്. ക്വീൻസ്ലാൻഡിലെ വിദ്യാലയങ്ങളും ബ്രിസ്ബെയിൻ വിമാനത്താവളവും ഇതുവരെ അടച്ചിട്ടിട്ടുണ്ട്. ഇതിനോടകം ആയിരക്കണക്കിന് ആളുകളെ ഒഴിപ്പിച്ചിട്ടുമുണ്ട്. ഇതിനകം പല ഭാഗങ്ങളിലും കനത്ത മഴയും കാറ്റും വലിയ തിരമാലകളും ഉണ്ടായിട്ടുണ്ട്. ഇതോടെ വൈദ്യുതി മുടങ്ങുന്ന സാഹചര്യം വരെയുണ്ടായി. ഓസ്ട്രേലിയയുടെ കിഴക്കൻ തീരത്തെ സംബന്ധിച്ച് ഏകദേശം അമ്പത് വർഷത്തിനിടെ ആദ്യമായാണ് ഇത്തരമൊരു ചുഴലിക്കാറ്റ് ആഞ്ഞു വീശാനൊരുങ്ങുന്നത്. സാധാരണയായി ഓസ്ട്രേലിയയുടെ വടക്കൻ പ്രദേശങ്ങളെയാണ് ചുഴലിക്കാറ്റുകൾ ബാധിക്കുന്നത്. ഗോൾഡ് കോസ്റ്റ് മേഖലയിൽ അവസാനമായി ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലാണ്. ഉഷ്ണമേഖലാ കൊടുങ്കാറ്റുകളെ നേരിട്ട് പരിചയമില്ലാത്ത സ്ഥലമാണ് എന്നതിനാൽ എത്രത്തോളം നാശനഷ്ടം ഉണ്ടാകുമെന്ന് ഇപ്പോൾ വ്യക്തമല്ല. കാറ്റഗറി രണ്ട് വിഭാഗത്തിലെ ചുഴലിക്കാറ്റാണ് ആൽഫ്രഡ്. ആൽഫ്രഡ് ചുഴലിക്കാറ്റ് ക്വീൻസ്ലാൻഡിന്റെ തെക്കുകിഴക്കൻ തീരത്തേക്ക് നീങ്ങുന്നുവെന്നാണ് ഓസ്ട്രേലിയൻ കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗതയിൽ കാറ്റ് വീശാനിടയുണ്ടെന്നാണ് മുന്നറിയിപ്പ്.